എല്ലാവർക്കും സന്തോഷവും സമാധാനവും ആശംസിക്കുന്നു. ഇത് പെരിയാർ നദിയാണ്. പെരിയാർ നദിയിലേക്ക് വെള്ളം ഇങ്ങനെ ഭൂതത്താൻകെട്ട് ഡാം അടച്ചതുകൊണ്ട് വെള്ളം പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ നദിയുടെ അരികിൽ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് സ്നാപക യോഹന്നാൻ യോർദാനിൽ മാമുദീസ നൽകുന്ന കാര്യമാണ് എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. ആളുകൾ യോഹന്നാൻ്റെ അടുത്തേക്ക് വരികയും മാമുദീസ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. ആ അവസരത്തിൽ യേശു ഈ സ്നാപകൻ്റെ അരികിലേക്ക് വരികയാണ്, എനിക്ക് മാമുദീസ തരിക. അപ്പൊ സ്നാപകൻ പറയുകയാണ്, ഞാൻ അങ്ങയിൽ നിന്ന് മാമുദീസ സ്വീകരിക്കേണ്ടിയിരിക്കെ അങ്ങ് എന്നിൽ നിന്ന് മാമുദീസ സ്വീകരിക്കുന്നുവോ? യേശു പറയുക, ഇപ്പോൾ ഇത് നടക്കണം, അതാണ് ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുകയാണ്. ഈശോയുടെ ആവശ്യപ്രകാരം സ്നാപക യോഹന്നാൻ രണ്ട് കൈയും കൊണ്ട് വെള്ളമെടുത്ത് യേശുവിൻ്റെ ശിരസിലേക്ക് ഒഴിച്ചു. വചനം പറയുകയാണ്, സ്വർഗം തുറക്കപ്പെട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു, ഇവന്റെ വാക്കുകൾ കേൾക്കുവിൻ എന്ന രൂപാന്തരീകരണ സമയത്ത് അതുപോലെ തന്നെ കൂട്ടിച്ചേർക്കുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. ഇവൻ എൻ്റെ പ്രിയപുത്രനായത് പരിശുദ്ധാത്മാവിനാല് മറിയത്തിലെ യേശു ജനിക്കുമ്പോഴാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് മറിയം ആ ആത്മാവിനെ സ്വീകരിക്കാൻ തയ്യാറായി. ഡിസംബർ 25-ാം തീയതി ഉണ്ണീശോ മറിയത്തിൻ്റെ ഗർഭപാത്രത്തിൽ ജനിച്ച ആ ശിശു ബെത്ലഹേമിൽ ജന്മം നൽകുകയാ. തൊഴുത്തില് പുൽത്തൊട്ടിയില് അവിടെ കയറ്റി കിടത്തുകയാണ്. ആ കൈ കുഞ്ഞിനെ, ചോര കുഞ്ഞിനെ കിടത്തുകയാ. ഈ യോർദാൻ നദിയുടെ തീരത്ത് അല്ല, ഈ പെരിയാറിൻ്റെ തീരത്ത് നിൽക്കുമ്പോൾ യോർദാൻ നദിയെക്കുറിച്ച് ഒത്തിരി ഓർമ്മകളാണ്. യോർദാൻ നദിയിൽ വെച്ച് ഞാൻ കാണാൻ വന്ന ആളുകളുടെ എല്ലാം ശിരസിൽ വെള്ളം കോരി ഒഴിച്ചു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ആ മാമുദീസ നവീകരിക്കപ്പെടുന്നു. ആ അവസരത്തിൽ അത്ഭുതകരമായ രോഗസൗഖ്യങ്ങൾ നടന്നു ഓർക്കുക. ജോബി എന്ന് പറയുന്ന ഒരു ബ്രദറ് ശക്തമായ രോഗാവസ്ഥയിലായിരുന്നു, പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു. ഈ പെരിയാർ നദി നമുക്കറിയാം, തേക്കടിയിൽ നിന്ന് മുല്ലപ്പെരിയാർ അവിടുന്ന് താഴോട്ടൊഴുകി നേര്യമംഗലത്തേക്ക് വരികയാണ്. ഇത് യഥാർത്ഥത്തിലുള്ള പെരിയാറാണ്. ഈ പെരിയാറിൻ്റെ നീളം 244 കിലോമീറ്ററാണ്. ഈ 244 കിലോമീറ്റർ ഒഴുകി ഇവിടെ നിന്ന് കൂട്ടിക്ക എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ചെല്ലും. അവിടെ നിന്ന് കുട്ടമ്പുഴയിൽ നിന്ന് വരുന്ന വലിയൊരു നദിയുണ്ട്, ഇടമലയാർ നദിയും മറ്റു നദികളും ചേർന്ന് കുട്ടമ്പുഴയിൽ നിന്ന് 7 പുഴകൾ ഒരുമിച്ച് ഈ പെരിയാറിനോട് ഭൂതത്താൻകെട്ടിന് മുകളിൽ വെച്ച് ചേരും. പിന്നീട് ഈ നദി ഒഴുകുന്നത് കാലടിയിലേക്ക്, ചാല, പിന്നീട് ഇത് വേമ്പനാട്ട് കായലിലേക്ക് ചേർന്നുകൊണ്ട് ആ വേമ്പനാട്ട് കായൽ അറബിക്കടലുമായി ചേരുകയാണ്. ഇപ്പോൾ കാണുന്ന ഈ നദി, ഈ പെരിയാർ നദി എത്ര സുന്ദരമാണ്, എത്ര മനോഹരമാണ്. ഈ പെരിയാറിനെ പൂർണ്ണമായി സംരക്ഷിക്കുവാൻ, പ്ലാസ്റ്റിക് കടലാസുകൾ ഇടാതെ വൃത്തിയായി സൂക്ഷിക്കുവാൻ ഇന്ത്യയിലെ ഓരോ ജനത്തിനും കടമയുണ്ട്. അങ്ങനെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നാപക യോഹന്നാൻ യേശുവിന് ജ്ഞാനസ്നാനം നൽകുമ്പോൾ പറഞ്ഞില്ലേ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ നിങ്ങൾ ശ്രവിക്കുവിൻ. ആ പുത്രനെ സ്വീകരിക്കാൻ നമുക്കൊരുങ്ങാം. പ്രിയമുള്ളവരെ, ഇത് കേൾക്കുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവവചനം നമുക്ക് ഓരോ സംഭവങ്ങളിലും കാണണം. ഈ ഞാങ്ങണ കാണുമ്പോൾ, ഈ ബാമ്പു കാണുമ്പോൾ ചതഞ്ഞ ഞാങ്കണെ ഒടിക്കുകയില്ല, കെടാറായ തിരി കെടുത്തുകയില്ല എന്നുള്ള വചനം നമുക്ക് ഓർക്കാം. ഇത് കാണുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിറയട്ടെ. സ്നേഹത്തോടെ സണ്ണി പുൽപ്പറമ്പിലച്ചൻ.